നമസ്കാരം, Vote and Talk-ലേക്ക്. ലൈംഗിക പീഡന കേസിൽ തെഹൽക മുൻ പത്രാധിപർ തരുൺ തേജ്പാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നാളെ വാദം കേൾക്കും. മജിസ്ട്രേറ്റിനു മുൻപിൽ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറാണെന്ന് പരാതിക്കാരി വ്യക്തമാക്കി. തെഹൽക്കയിലെ സംഭവങ്ങൾക്കൊപ്പം ഗോവയിൽ IFFI വേദിയിൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ പദവിയിലുള്ള ഉദ്യോഗസ്ഥനിൽ നിന്നും സ്ത്രീ ജീവനക്കാരി നേരിട്ട പീഡനവും സുപ്രീം കോടതി ജഡ്ജിയിൽ നിന്നും നിയമവിദ്യാർത്ഥിനിക്കുണ്ടായ ദുരനുഭവവും മുൻനിർത്തി തൊഴിൽ സ്ഥലത്ത് സ്ത്രീകൾ സുരക്ഷിതരോ എന്നാണ് Vote and Talk ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ചർച്ചയിൽ പങ്കെടുക്കാം. വിളിക്കേണ്ട നമ്പർ 0484 1707088. ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇന്ത്യാവിഷന്റെ വെബ്സൈറ്റിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ചർച്ചയിൽ പങ്കെടുക്കുന്നത് നിയമവിദഗ്ധൻ അഡ്വക്കേറ്റ് MS Saji, വനിതാ കമ്മീഷൻ അംഗം KA തുളസി, മാധ്യമപ്രവർത്തക KK Shahina എന്നിവരാണ്. ആദ്യം ശ്രീമതി KA തുളസി, ഡൽഹി സംഭവത്തിന് ശേഷം സ്ത്രീകളോടുള്ള സമീപനത്തിൽ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് ഒരു പുതുബോധം ഉയർന്നു വന്നു, ഒരു പുതു സമീപനം ഉണ്ടായി എന്ന ശുഭാപ്തി വിശ്വാസം കുറച്ചു പേരിലെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ സമീപകാലത്തായി പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. പീഡകരുടെ പട്ടികയിൽ സുപ്രീം കോടതി ജഡ്ജിയും ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകരടക്കമുള്ളവരും വരുന്ന സ്ഥിതിവിശേഷം. അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു മാറ്റം മിഥ്യയായിരുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
ചില മാറ്റങ്ങൾ ആ സംഭവത്തിന് ശേഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതൊരു പരിപൂർണമായിട്ടുള്ള മാറ്റമാണ് എന്ന് ഒരിക്കലും നമുക്ക് ഉറക്കെ പറയാൻ കഴിയില്ല. കാരണം അത് തെളിയിക്കുന്ന തരത്തിലുള്ള പല സംഭവങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഈ തരുൺ തേജ്പാലുമായി ബന്ധപ്പെട്ട വിഷയം തന്നെ നോക്കുകയാണെങ്കിൽ ആ സ്ത്രീ ഈ ഒരു പ്രശ്നം നേരിട്ട അതിനിരയായിട്ടുള്ള മാധ്യമ പ്രവർത്തക ആ പരാതി തന്റെ മാനേജ്മെന്റിന്റെ മേലധികാരിക്ക് അയച്ചിട്ട് പോലും അതിൽ അവരൊരു സ്ത്രീ ആയിരുന്നിട്ട് പോലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുക്കാനോ അത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഒരു ആശ്വാസം പകരാൻ പോലും അവർക്കായിട്ടില്ല എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം സുപ്രീം കോടതിയുടെ വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ തൊഴിലിടങ്ങളിലും സഹപ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന വിഷയങ്ങൾ, ലൈംഗികമോ മാനസികമോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന സമയത്ത് അതത് സ്ഥാപനങ്ങളിൽ തന്നെ, തൊഴിൽ സ്ഥാപനങ്ങളിൽ തന്നെ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റികൾ ഉണ്ടാകണമെന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിൽ സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റുമാർ, അതുപോലെ തന്നെ കൃത്യമായിട്ട് കൗൺസിലിംഗ് കൊടുക്കാൻ കഴിയുന്ന വ്യക്തികൾ, മാനേജ്മെന്റിന്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വേണമെന്ന് ശുപാർശ ചെയ്യുന്നു. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, മാർഗനിർദ്ദേശങ്ങളൊക്കെ നിലവിലുള്ളപ്പോൾ പോലും പല സമയത്തും നമ്മുടെ സ്ത്രീകൾ തൊഴിലുമായി ബന്ധപ്പെട്ട് അവർ പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ അവർക്ക് നീതി ലഭിക്കുന്നില്ല. ഉദാഹരണത്തിന് കൊച്ചിയിൽ തന്നെ പത്മിനി എന്നുള്ള ഒരു വനിതാ വാർഡൻ തൻ്റെ തൊഴിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊക്കെ ലജ്ജ തോന്നുന്ന തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടും അതിൽ കൃത്യമായിട്ടുള്ള ഒരു നീതി ഇതുവരെ അവർക്ക് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. വനിതാ കമ്മീഷൻ തന്നെ
ശ്രീമതി കെ തുളസി, ഇക്കാര്യത്തിൽ നീതി ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ കൂടിയല്ലേ? ആ മാധ്യമ സ്ഥാപനത്തെയോ ആ സംഭവം നടന്ന മാധ്യമ സ്ഥാപനത്തിന്റെ മുതലാളിയെയോ മാത്രമല്ലല്ലോ ഇവിടെ കുറ്റപ്പെടുത്തേണ്ടത്. നമ്മുടെ സംവിധാനങ്ങൾ അത്രമേൽ ഈ കാര്യങ്ങളിൽ അയഞ്ഞ സമീപനം കൈക്കൊള്ളുന്നു എന്നുള്ളതല്ലേ ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കുന്നതിന് അവരെയും പ്രേരിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണ സംവിധാനത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുക സാധ്യമല്ല. പക്ഷേ വിവിധ മേഖലകളിൽ വിവിധ ഓഫീസുകളിൽ ഇത്തരത്തിൽ ബന്ധപ്പെട്ട കേസുകൾ വരുന്ന സമയത്ത് കൃത്യമായി അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് നീതി ഉറപ്പുവരുത്തേണ്ട ആളുകളാണെങ്കിലും ഗവൺമെന്റ് സംവിധാനങ്ങളാണെങ്കിലും പൂർണ്ണമായിട്ടും കുറ്റമറ്റതും സത്യസന്ധവുമാണ് എന്ന് ഒരിക്കലും നമുക്ക് ഉറപ്പു പറയാൻ കഴിയില്ല. അതിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നെങ്കിലും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
അഡ്വക്കേറ്റ് MS Saji, നമ്മുടെ രാജ്യത്ത് നിയമങ്ങൾ നിരവധിയാണ്. ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിയമങ്ങളുള്ള രാജ്യം ഇന്ത്യയാകും. പക്ഷേ ഈ നിയമ സംവിധാനങ്ങളെ പരസ്യമായി വെല്ലുവിളിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ കാണിക്കുന്ന ഈ ധൈര്യം, ഇത് എത്രമേൽ ആപൽക്കരമാണ്?
നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ വന്ന ഇത് സംബന്ധിച്ച നിയമത്തെ ഞാൻ കുറിച്ച് ഓർമ്മിക്കുകയാണ്. The Sexual Harassment of Women at Work Place Act Prevention എന്ന് പറയുന്ന ആക്ട് 2013 ഏപ്രിൽ 23-നാണ് ആ നിയമം പ്രാബല്യത്തിൽ വന്നത്. അത് വിശാഖ കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ച തൊഴിൽ സ്ഥലങ്ങളിലെ സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണ്, ഈ വർഷം വന്ന നിയമമാണ്. ഇത് പ്രകാരം ഓരോ ഓഫീസുകളിലും ഒരു ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി ഉണ്ടാവുക, അതില്ലാത്ത സ്ഥലത്ത് ഒരു ലോക്കൽ കമ്മിറ്റി ഉണ്ടാവുക, അത് ജില്ലാ കലക്ടറുടെ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധികാരത്തിന്റെ കീഴിലാവുക. ഒരു സെക്ഷൽ ഹരാസ്മെന്റ് നടന്നാൽ അതിനെക്കുറിച്ച് ഈ ഇന്റേണൽ കമ്മിറ്റി അന്വേഷണം നടത്തിയിട്ട് വേണ്ട നടപടികൾ റെക്കമെൻഡ് ചെയ്യുക. ഇങ്ങനെ വളരെ വിശാലമായ ഒരു നിയമം ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്.
എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ചർച്ച ചെയ്യപ്പെട്ടതും ഈ നിയമത്തെക്കുറിച്ചാണ്. അധികം വേണ്ടത്ര രീതിയിൽ നിയമത്തെക്കുറിച്ച് സ്ത്രീ സംഘടനകളുടെ പോലും ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അതവിടെ നിൽക്കട്ടെ. നിയമത്തിന്റെ അഭാവമല്ല ഇതിന്റെ ഒരു പ്രധാന കാരണം. കാരണം ഇന്ത്യൻ പീനൽ കോഡിൽ തന്നെ ഇത്തരം സ്ത്രീകളെ ശല്യപ്പെടുത്താൻ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 354-ാം വകുപ്പിൽ ഒട്ടനവധി വകുപ്പുകൾ കൂടി ചേർത്ത് അതൊരു ജാമ്യമില്ലാ വകുപ്പാക്കി മാറ്റി കടുത്ത ശിക്ഷ ഉറപ്പുവരുത്തുന്ന, ജാമ്യം പോലും ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു നിയമമാക്കി മാറ്റിയിട്ടുണ്ട് ഈ സമീപകാലത്ത്. ഈ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആ ഭേദഗതി നിയമം വന്നത്. പക്ഷെ നിയമത്തിന്റെ അഭാവത്തേക്കാൾ കൂടുതൽ നിയമത്തെ എത്ര ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. എനിക്ക് തോന്നുന്നത് എല്ലാ ജോലി സ്ഥലങ്ങളിലും സ്ത്രീകൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ചും ഇത്തരം ഒരു നിയമ അവബോധം ഓരോ സ്ത്രീക്കും ആ സ്ഥാപനത്തിൽ ഉണ്ടാകാവുന്ന ദുരന്തങ്ങൾ അല്ലെങ്കിൽ ശല്യങ്ങൾ എന്താണ്, അതിന് ഇത്തരം ഒരു നിയമപരമായ പരിഹാരം അവർക്കുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ബോധവൽക്കരണം എല്ലാ സ്ഥാപനങ്ങളിലും ആദ്യമേ ഉണ്ടാവേണ്ടത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സജീവമായ സ്ത്രീ സ്വാതന്ത്ര്യം പറയുന്ന ആളുകൾ പോലും സ്ത്രീകളെ ഇതിനു വേണ്ടി എഡ്യൂക്കേറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത ഏറ്റവും ഒടുവിലത്തെ വിഷയം ഈ തെഹൽക കേസിൽ തന്നെ നവംബർ 7, നവംബർ 8 തീയതികളിൽ ഗോവയിൽ വെച്ച് ലിഫ്റ്റിലുണ്ടായ സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച മാത്രമാണ് പുറത്തു വരുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താവട്ടെ, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പറയാനാവില്ല. കാരണം തരുൺ തേജ്പാൽ വളരെ വിവാദ പുരുഷനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ്. അയാൾക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ആ വാദവും കൂടിയൊന്നും നമുക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അത്ര സെൻസിറ്റീവായി മാത്രം കാണേണ്ട വിഷയമല്ല ഇത്. അത് തെളിവ് അതിൻ്റെ വഴിക്ക് വരട്ടെ. എന്തായിരുന്നാലും ശരി, വളരെ ഹൈ പ്രൊഫൈലായിട്ടുള്ള ഉയർന്ന രീതിയിലുള്ള ആളുകൾക്ക് പോലും അവരുടെ അവകാശങ്ങൾ എന്താണ്, സ്ത്രീകൾക്ക് എത്രമാത്രം നിയമപരിരക്ഷ എന്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ബോധ്യമില്ലായ്മയാണ് ഈ നിയമത്തിന്റെ സജീവവും വിജയകരവുമായ പ്രാവർത്തികവൽക്കരണത്തിന് തടസ്സമെന്ന് എനിക്ക് തോന്നുന്നു.
ശ്രീ MS Saji, ഇത് സംബന്ധിച്ച് ഒരുപക്ഷെ ബോധ്യമുണ്ട് എന്ന് തന്നെ ഇരിക്കുക. തെഹൽക പോലൊരു സ്ഥാപനത്തിൽ ഈ വൈശാഖ ഗൈഡ് ലൈൻ അനുസരിച്ചുള്ള ഒരു കമ്മിറ്റി പോലും രൂപീകരിച്ചിട്ടില്ല. അത്രയും അതിനെക്കുറിച്ച് അവബോധം ഇല്ലാത്തവരായതുകൊണ്ടാണ് എന്ന് കരുതുവാൻ സാധിക്കുകയില്ല. മറ്റ് പല മാധ്യമ സ്ഥാപനങ്ങളിലും മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾക്ക് പുറമെ മറ്റ് സ്ഥാപനങ്ങളിലും ഒരുപക്ഷെ പരിശോധിച്ചാൽ മനസ്സിലാകും ആരൊക്കെ ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് എന്ന്. ഇത് വ്യക്തമായി ഇങ്ങനെ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ്. അവരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു സമീപനം ഉണ്ടാകുന്നില്ല.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്, വളരെ പ്രസക്തമായ ഒരു വാദഗതിയുമാണ്. കാരണം ഈ സെക്ഷൽ ഹാരാസ്മെന്റ് അഗൈൻസ്റ്റ് വുമൺ എന്ന് പറയുന്ന ആക്ട് 2013 ഫെബ്രുവരി ഏപ്രിൽ വന്നതിന് ശേഷം ഇത്തരം കംപ്ലൈന്റ് കമ്മിറ്റികൾ രൂപവൽക്കരിക്കാത്ത സ്ഥാപനങ്ങൾക്ക് 50,000 രൂപ വരെ പിഴ അടയ്ക്കാം.
അത്തരം കമ്മിറ്റി, ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി ഇല്ലാത്ത സ്ഥാപനങ്ങൾക്ക് പിന്നെ 50,000 രൂപ വരെ പിഴ കെട്ടാവുന്ന അത്ര ശക്തമാണ് ആ വകുപ്പ്. പക്ഷെ അത് ഇപ്പോഴും ഞാൻ പറയുകയാണ്, തെഹൽക്ക പോലെയുള്ള ഒരു വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണോ അപ്രശസ്തമായ സ്ഥാപനമാണോ എന്നുള്ളതല്ല ഇതിൻ്റെ അകത്തെ പ്രശ്നം. നാം നിയമം അറിയുമെന്ന് കരുതുന്ന പലർക്ക് പോലും പ്രാഥമികമായ നിയമത്തിന്റെ പല വശങ്ങളും അറിയില്ല എന്നുള്ളതാണ് സത്യം. നാം അവർക്ക് അറിയാമെന്ന് നമ്മൾ നിയമം അറിയാത്ത ഒരിക്കലും ഒരു ന്യായീകരണമല്ല, അത് ജസ്റ്റിഫിക്കേഷൻ അല്ല. നിയമത്തിന്റെ അറിവില്ലായ്മ അത് ന്യായീകരണമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇത്തരം സാമൂഹിക പ്രസക്തിയുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നിയമങ്ങൾ, അത് ആ പ്രൊട്ടക്ഷൻ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാ സ്ഥാപനങ്ങളും തൊഴിലുടമകളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് അറിഞ്ഞില്ലെങ്കിൽ അതിനുള്ള ശിക്ഷ ഈ നിയമത്തിൽ തന്നെ ഉറപ്പുവരുത്തുന്നുണ്ട്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മാത്രമുള്ള ഒരു പോരായ്മയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ ഭാഗത്തെ നാട്ടിലുണ്ടാകുന്ന പൊതുവായ നിയമങ്ങൾ പൊതുവായി സമൂഹത്തിൽ എത്രമാത്രം പ്രചരിപ്പിക്കുന്നു, എത്രമാത്രം നിയമവിദ്യാഭ്യാസം കൊടുക്കുന്നു എന്നും കൂടി ആശ്രയിച്ചാണ് ഇത് കാണേണ്ടത്. അത് സ്ഥാപനത്തിന്റെ പ്രശസ്തി.
ശ്രീമതി കെ തുളസി, ഈ വൈശാഖ ഗൈഡ് ലൈൻ അനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്ത് സ്ഥാപനങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ? അവിടെ ഇതിനനുസരിച്ചുള്ള പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വനിതാ കമ്മീഷൻ പരിശോധിച്ചിട്ടുണ്ടോ? വനിതാ കമ്മീഷന്റെ പരിധിയിൽപ്പെടുന്നതല്ലേ ആ കാര്യങ്ങളും?
തീർച്ചയായിട്ടും നമ്മുടെ മുന്നിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കേസുകളിൽ പോലും പരിശോധിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല സ്ഥാപനങ്ങളിലും ഇത്തരം കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അത് കടലാസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾ നമ്മുടെ സംസ്ഥാനത്തെ സ്ഥാപനങ്ങളിൽ വളരെയധികം കുറവാണ്. ഏതെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്ത് ആ വിഷയം ഒരു പരാതി കടലാസിൽ എഴുതി വാങ്ങിക്കുന്നു എന്നതിനപ്പുറം മറ്റ് തരത്തിലുള്ള നടപടികളോ അതിന് മറ്റ് സാഹചര്യങ്ങളോ അത്തരം സ്ഥാപനങ്ങളിൽ നടക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
ശ്രീ കെ തുളസി, അങ്ങനെ സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതാരാണ്?
അക്കാര്യത്തിൽ നമ്മൾ കൂടുതൽ തീർച്ചയായിട്ടും അത് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു നിയമവും മാർഗനിർദ്ദേശങ്ങളും നിലവിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് കോടതി അലക്ഷ്യം വരെ പോകുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. മാത്രമല്ല, അക്കാര്യത്തിലൊക്കെ തന്നെ ആ സ്ഥാപനങ്ങൾക്ക് നേരെ നടപടിയെടുക്കേണ്ടത് അതാത് സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റ് തന്നെയാണ്.
ഇവിടെ അങ്ങനെ ഒരു നടപടി ഉണ്ടാകുന്നില്ല, അങ്ങനെ ഒരു പരിശോധന നടക്കുന്നില്ല എന്ന കാര്യമല്ലേ താങ്കൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് ശ്രീമതി കെ തുളസി?
അങ്ങനെ ഓരോ സ്ഥാപനങ്ങളിലും ചെന്ന് ഇത്തരം കമ്മിറ്റികളെ കുറിച്ച് അന്വേഷിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും ഒരു സംസ്ഥാനത്ത് നിലവിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ മാത്രം അത് പരിശോധിക്കുകയും അതിനോടനുബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളൊരു സമീപനമാണ് പലപ്പോഴും നമ്മൾ പുലർത്തി പോരുന്നത്.
എല്ലാ വിഷയത്തിന്റെ കാര്യത്തിലും ഇതുപോലുള്ളൊരു സമീപനം നമ്മുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അടിയന്തരമായി ഇത്തരത്തിൽ സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഈ കമ്മിറ്റികൾ നിലവിലുണ്ടോ, അത് ഏറ്റവും നല്ല ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് പരിശോധിക്കേണ്ടത് തന്നെയാണ്.
ശ്രീമതി കെ തുളസി, ഒരു കാര്യം അറിവിലേക്ക് കൂടി വേണ്ടി ചോദിക്കുകയാണ്. ആ ട്രാഫിക് വാർഡനെതിരായ സംഭവത്തിൽ വനിതാ കമ്മീഷൻ എന്ത് നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
വനിതാ കമ്മീഷൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിരുന്നു. ആ കേസിനെ കുറിച്ച് അന്വേഷണം നടത്തിയിട്ടുള്ള നോർത്ത് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും വനിതാ വാർഡന് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൃത്യവിലോപം കാണിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ കർശനമായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ആ അന്വേഷണ ചുമതല അവരിൽ നിന്നും മാറ്റി ബഹുമാനിയായ ADGP B സന്ധ്യയുടെ നേതൃത്വത്തിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതെന്തായാലും ആ അന്വേഷണ ചുമതല കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഈ കൃത്യവിലോപം കാണിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടി ഉണ്ടായിട്ടില്ല. അക്കാര്യത്തിൽ തീർച്ചയായിട്ടും കമ്മീഷൻ അതിനെ ഗൗരവത്തോടു കൂടി കാണുന്നു. അതിൽ നടപടി എടുക്കുക തന്നെ വേണം. അതിനെ വീണ്ടും മുഖ്യമന്ത്രിയെയോ DGPയെയോ വകുപ്പ് മന്ത്രിയെയോ കാണേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അത് അടിയന്തരമായിട്ട് തന്നെ വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുന്നതാണ്.
താങ്കളിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന ചേരുകയാണ്. ശ്രീമതി ഷാഹിന, ഈ സ്ഥാപനങ്ങൾക്കകത്ത് തൊഴിലിടങ്ങളിൽ പീഡനം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. നേരത്തെ ശ്രീമതി കെ തുളസി തന്നെ ചൂണ്ടിക്കാട്ടിയ കാര്യം, അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന സംസ്ഥാന വ്യാപകമായി നടക്കുന്നില്ല, രാജ്യവ്യാപകമായി നടത്തുന്നില്ല. അങ്ങനെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ, എന്തെങ്കിലും കേസുകൾ ഉയർന്നു വരുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ പരിശോധിക്കുന്നത്. എത്രമാത്രം അപകടകരമാണ് ഈ സ്ഥിതിവിശേഷം?
ലക്ഷ്മി, എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊരു ചർച്ച ഇന്ന് ഇവിടെ vote and ടോക്കിൽ നടത്തുന്നതിന് മുമ്പ് ഇന്ത്യാവിഷനിൽ ഈ കമ്മിറ്റി രൂപീകരിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ വളരെ
ശ്രീമതി കെ കെ ഷാഹിന, ഇന്ത്യ വിഷനിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
വളരെ നല്ലത്, വളരെ നല്ലത്, വളരെ സന്തോഷമുണ്ട്. കാരണം കേരളത്തിൽ വളരെ ചുരുക്കം മാധ്യമ സ്ഥാപനങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ കമ്മിറ്റികൾ ഉള്ളതായി എനിക്കറിവുള്ളത്.
ശ്രീമതി കെ കെ ഷാഹിന, ഞാനത് ചോദിക്കുവാനുണ്ടായ കാരണം തന്നെ ഇന്ത്യ വിഷനിൽ അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ഞാൻ
പക്ഷേ ഇന്ത്യ വിഷനിൽ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ എന്നുള്ളത് പുറത്തുനിന്ന് ആരും വന്ന് പരിശോധിച്ചിട്ടില്ല. ഇപ്പോൾ താങ്കളാണ് ഒരുപക്ഷെ ആദ്യമായി ഇന്ത്യ വിഷനിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ എന്ന് ആദ്യമായി ചോദിക്കുന്ന ആൾ ഒരുപക്ഷെ താങ്കളാകാം. പുറത്തുനിന്ന് ഒരു പരിശോധന ഈ സ്ഥാപനങ്ങളിലൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഗൗരവതരമല്ലേ?
മാധ്യമങ്ങളടക്കം മറ്റെല്ലാ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ ഉണ്ടോ എന്ന തരത്തിലുള്ള യാതൊരു പരിശോധനയും നടക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഇന്ത്യാവിഷനിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ മറ്റു പല ചാനലുകളിലും ചർച്ചയ്ക്ക് പോയിരുന്നു. അവിടെ ചർച്ചയ്ക്കെത്തിയ ഇതേ വിഷയം സംസാരിക്കാൻ വന്ന മറ്റാരും ഈ ചോദ്യം ആ ചാനലുകളോട് ചോദിക്കുകയുണ്ടായിട്ടില്ല. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഈ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായിട്ടില്ല. ഇവിടുത്തെ മറ്റെല്ലാ മാധ്യമ സ്ഥാപനങ്ങളും നാളെ തൊഴിൽ സ്ഥലത്തെ പീഡനത്തെ സംബന്ധിച്ച് ഒറ്റ വരി വാർത്ത എഴുതുന്നതിന് മുൻപ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് സ്വന്തം സ്ഥാപനങ്ങളിൽ ഇത്തരം കമ്മിറ്റികൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റെല്ലാ സ്ഥാപനങ്ങളിലും ഈ കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടേണ്ടതുണ്ട്. ഈ കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടുന്നതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്നോ ഞാൻ കരുതുന്നില്ല. പക്ഷെ അതേസമയം ഇത്തരം കമ്മിറ്റികൾ ഉണ്ട് എന്നുള്ളത് അല്ലെങ്കിൽ അത്തരം കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രാഥമികമായി നമ്മൾ നിയമത്തെ ബഹുമാനിക്കുന്നുവെന്നും നാട്ടിലെ ജുഡീഷ്യറിയെയും നിയമ സംവിധാനത്തെയും നമ്മൾ അംഗീകരിക്കുന്നുവെന്നും ബഹുമാനിക്കുന്നുവെന്നും ഉള്ളതിന്റെ ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്.
എങ്കിലും ശ്രീമതി KK Shahina, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അതിൽ തൊഴിലാളികൾക്ക് പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
ഇത്തരത്തിൽ സ്ത്രീകളുടെ
കാരണം പലപ്പോഴും അവിടുത്തെ മുതലാളിമാർ നിയന്ത്രിക്കുന്ന ആളുകൾ, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത ശ്രേണിയിലുള്ള ആളുകൾ, വലിയ എഡിറ്റോറിയൽ പദവിയിലുള്ളവരായിരിക്കും ആ സമിതിയിൽ തന്നെ ഉള്ളവർ. ഒരുപക്ഷെ പുറത്തു നിന്നുള്ള ഒരു അംഗത്തിനെ കൂടി ഉൾപ്പെടുത്തുവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതും ഈ സ്ഥാപനം നിശ്ചയിക്കുന്ന ആളാണ്. എങ്ങനെ എത്രമാത്രം ഈ സംവിധാനങ്ങളിൽ വിശ്വാസം അർപ്പിക്കുവാൻ കഴിയും? മാത്രമല്ല, നിയമത്തിന്റെ 14-ാം വ്യവസ്ഥയിൽ പറയുന്ന കാര്യം, തെറ്റായ പരാതിയാണ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരിക്കെതിരെ നടപടിയെടുക്കുവാനുള്ള വകുപ്പുമുണ്ട്. ഒരുപക്ഷെ ഈ പരാതിക്കാരി പരാതിയുമായി മുന്നോട്ട് പോയാൽ അവർക്കെതിരെ തന്നെ തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യം എത്രമാത്രം സുരക്ഷിതമാണ് സ്ത്രീകൾ?
ഇത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ പ്രസക്തമാണ്. ഇപ്പൊ ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടായത് കൊണ്ട് ഇപ്പൊ എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇത്തരം ഒരു കമ്മിറ്റി ഇല്ലാതിരിക്കുന്നതിനേക്കാൾ ഭേദപ്പെട്ട അവസ്ഥ തന്നെയാണ് തീർച്ചയായും ഒരു കമ്മിറ്റി ഉണ്ടായിരിക്കുന്നത് കൊണ്ട് ഉണ്ടാവുക എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ പുറത്തു നിന്നുള്ള ഒരു അംഗം, അത് പ്രധാനമായും സ്ത്രീപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കുക, ഏതെങ്കിലും NGOയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കുക ഈ കമ്മിറ്റിയുടെ പ്രധാന ഭാരവാഹി ആയിരിക്കേണ്ടത് അങ്ങനെ ഒരാളാണ് എന്ന് വിശാഖ ഗൈഡ് ലൈൻസിൽ നിഷ്കർഷിക്കുന്നുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള പുറത്തു നിന്നുള്ള ആളുകളുടെ സാന്നിധ്യം, അവർ ഈ സ്ഥാപനത്തിന്റെ മുതലാളിമാർ അല്ലെങ്കിൽ സ്ഥാപനം നിയന്ത്രിക്കുന്നവർ തന്നെ തീരുമാനിക്കുന്നവരാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ആളുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള യാതൊരു സംവിധാനവും ഇല്ലാത്ത അവസ്ഥയെക്കാളും എന്തുകൊണ്ടും ഭേദമായിരിക്കും. അതൊന്ന്. രണ്ടാമത്തെ ഒരു പ്രശ്നം നേരത്തെ ഇവിടെ ഉന്നയിച്ചതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എത്ര സ്ത്രീകൾക്ക് പരാതിയുമായി കടന്നു വരാൻ കഴിയും എന്ന ഒരു പ്രശ്നം. ഒരുപക്ഷെ സർക്കാർ സ്ഥാപനങ്ങളിലെ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെ കുറഞ്ഞ പക്ഷം ജോലി സുരക്ഷിതത്വം എങ്കിലും ഉറപ്പ് വരുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം സ്വകാര്യ സ്ഥാപനങ്ങളിൽ, വിശേഷിച്ചും ഇപ്പോൾ ഈ ആരോപണം ഉണ്ടായിട്ടുള്ളത് ഒരു മാധ്യമ സ്ഥാപനത്തിലാണ് എന്നതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ കാര്യത്തിലേക്ക് തന്നെ വന്നാൽ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ഒരു പരാതി, ഒരു എഡിറ്ററുടെ പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു പരാതി ഉന്നയിക്കാൻ തയ്യാറാകുന്ന ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക്, ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് എത്രത്തോളം സ്വന്തം കരിയറിൽ നിൽക്കാൻ കഴിയും എന്നുള്ളത് വളരെ സംശയകരമാണ്. ഇത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ പരാതി പറയുന്ന ഒരു പെൺകുട്ടിക്ക് ആ സ്ഥാപനത്തിൽ തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും പുറത്തു പോവുകയും പുറത്തു പോയാൽ തന്നെ മറ്റൊരിടത്തും ജോലി കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. പൊതുവെയുള്ള ഒരു സമീപനം, അവളൊരു പ്രശ്നക്കാരിയാണ്, വെറുതെ എന്തിനാണ് പിന്നെ റിസ്ക് എടുക്കുന്നത്, ഈ ഒരു സമീപനം പൊതുവായി മാധ്യമങ്ങൾ അടക്കമുള്ള എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളും വെച്ചു പുലർത്തുന്നുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിലെ സ്ഥിതി വ്യത്യസ്തമാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ജോലിയുടെ സുരക്ഷിതത്വത്തെ തന്നെ ഇങ്ങനെയുള്ള പരാതിയുമായി മുന്നോട്ട് വരാൻ ജോലിയുടെ സുരക്ഷിതത്വം തന്നെ ഒരു പ്രശ്നമാണ് എന്നതുകൊണ്ട് പല
ശ്രീമതി കെ തുളസി, ഷാഹിന ചൂണ്ടിക്കാട്ടിയ കാര്യം, സ്ത്രീകൾ തൊഴിൽപരമായി അരക്ഷിതരാക്കപ്പെടും ഇങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ട് പോയാൽ. അവർക്ക് പ്രത്യേകിച്ചും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുള്ളവരാണെങ്കിൽ അവരെ മറ്റൊരിടത്തും ഇടം കിട്ടാത്ത ഒരു അവസ്ഥ കൂടി വന്നു ചേരും. എത്രമാത്രം ഇരകൾക്ക് പിന്നെ അതിനുശേഷം അവരുടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട് എന്നുകൂടി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു ഈ ഘട്ടത്തിൽ.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മറ്റൊരു വ്യക്തിക്ക് നേരെ, പ്രത്യേകിച്ച് മേലധികാരികൾക്ക് നേരെ ഇത്തരത്തിലുള്ള പരാതികളുമായിട്ട് മുന്നോട്ട് പോയാൽ പലപ്പോഴും നീതി ലഭിക്കുന്നില്ല. മാത്രമല്ല, ഇനി കേസുമായിട്ട് പുറത്ത് പോലീസുമായി ബന്ധപ്പെട്ടോ കോടതികളുമായിട്ട് ബന്ധപ്പെട്ടോ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം വന്നാൽ ജോലി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും മേഖലയിൽ തൊഴിൽ കണ്ടെത്തേണ്ട അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ തൊഴിൽ കണ്ടെത്തേണ്ട ഒരു ഗതികേടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിയമങ്ങൾ പലതും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടെങ്കിലും അതിൽ കാണുന്ന ലൂപ്പ് ഹോൾസുകൾ കണ്ടുപിടിച്ചുകൊണ്ട് ഇരകൾക്ക് നീതി നിഷേധിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഏതൊക്കെ തരത്തിൽ പ്രായോഗിക തലത്തിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇത്തരം നിയമങ്ങളുടെയൊക്കെ മാനുഷികമായിട്ടുള്ള വശമായി നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ടത്.
അഡ്വക്കേറ്റ് MS Saji, നീതിന്യായ സമൂഹത്തിന് ഈ സ്ത്രീപീഡന കേസുകൾ അവർ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്തു എന്ന് എത്രമാത്രം ഉറപ്പോടെ പറയുവാൻ കഴിയും? രാഷ്ട്രീയ സ്വാധീനമുള്ള പല കേസുകളും കൺമുന്നിൽ അട്ടിമറിക്കപ്പെടുന്ന കാഴ്ച ഉണ്ടായിട്ടുണ്ട്. വളരെ സമീപകാലത്ത് തന്നെ അത് ഉണ്ടായിട്ടുമുണ്ട്. ആ സാഹചര്യത്തിൽ ഈ കേസുമായി മുന്നോട്ട് പോയാൽ നിയമപരമായ ഒരു പരിരക്ഷ അവർക്ക് കിട്ടില്ല എന്നതുകൊണ്ടുകൂടിയാവില്ലേ ഇരകൾ വളരെ വേഗം ഈ പരാതികളിൽ നിന്നും പിൻവലിയുന്നത്?
അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം നിയമപരമായ പരിരക്ഷ കിട്ടണമെങ്കിൽ കോടതിയുടെ മുന്നിൽ ഈ കേസുകൾ എത്തണം. കോടതിയുടെ മുന്നിൽ ഈ കേസുകൾ എത്തണമെങ്കിൽ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുത്ത് ഒരു ന്യായാധിപന്റെ മുന്നിൽ ഈ കേസുകൾ എത്തുമ്പോൾ മാത്രമാണ് കോടതികൾക്ക് ഇതിൽ ഇടപെടാൻ കഴിയുന്നത്. കോടതിയുടെ മുന്നിൽ ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയോ സാക്ഷികളെയോ വിസ്തരിച്ച് ഒരു തീരുമാനത്തിലെത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമീപകാലത്തായി ഇത്തരം ഇരകളോട് കോടതി നടപടികൾക്കിടയിൽ വളരെ അനുഭാവപൂർവമായ സമീപനമാണ് എടുക്കുന്നത്. കോടതിയെ പോയി ആരൊക്കെ അവരെ സ്വാധീനിക്കാനോ ഇതിനകത്ത് ഇടപെടാനോ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് കോടതിയിൽ എത്തുന്നതിന് മുമ്പുള്ള ഒരു അവസ്ഥയുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിന് മുമ്പ് വരെയുള്ള സമയത്താണ് ഇടപെടൽ നടക്കുന്നത്.
ശ്രീമതി കെ കെ ഷാഹിന, അങ്ങനെ പറയുവാൻ കഴിയുമോ?
ഇപ്പോൾ നമ്മളിപ്പോൾ
ഇൻസെൻസിറ്റീവായ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ആ വാദത്തെ എങ്ങനെ കാണുവാൻ കഴിയും?
ആ വാദത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നില്ല. ഒരു ബ്രാഹ്മണൻ ഒരിക്കലും ഒരു ദളിത് യുവതിയെ ബലാത്സംഗം ചെയ്യുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കോടതികളാണ് നമ്മുടേത്. അത്തരത്തിലുള്ള വിധിന്യായങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് കോടതികൾ പൂർണ്ണമായും ഈ ഒരു പുരുഷാധിപത്യ സംസ്കാരത്തിന്റെ മോചിതമാണ്, അതിൽ നിന്ന് മോചിതമാണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയുകയില്ല. അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും കോടതികളിലുമുണ്ട്. അതേസമയം ഒരുപക്ഷെ ഈ കോടതിയിൽ എത്തുന്നത് വരെയുള്ള ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ കേസുകളിൽ ഇടപെടലുകൾ ഉണ്ടാവുന്നതും കേസുകൾ അട്ടിമറിക്കപ്പെടുന്നതും പലപ്പോഴും അതുവരെയുള്ള ഘട്ടത്തിൽ തന്നെയാണ്. കോടതിക്ക് കോടതിയുടെ മുന്നിൽ എത്തുന്ന തെളിവുകളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് പലപ്പോഴും കേസിൽ വിധി പറയുവാൻ കഴിയുകയുള്ളൂ. അതേസമയം നേരത്തെ തന്നെ ദുർബലമാക്കപ്പെട്ട ഒരു കേസ്, പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വേണ്ടത്ര ഇടപെടലില്ലാതെ ദുർബലമാക്കപ്പെട്ട ഒരു കേസ് ദുർബലമായ രീതിയിൽ കോടതിയുടെ മുന്നിലെത്തുകയും അവിടെ ഇരിക്കുന്ന ന്യായാധിപന്മാരുടെ പുരുഷാധിപത്യ സംസ്കാരവും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ബോധവും കൂടി ഈ കേസിനെ സ്വാധീനിക്കുകയും ചെയ്യുമ്പോൾ.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീമതി K K Shahina, K A Thulasi, advocate MS Saji ചർച്ചയിൽ പങ്കെടുത്തതിന്. സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ അരക്ഷിതരോ എന്നാണ് vote and talk പരിശോധിച്ചത്. 90% പ്രേക്ഷകരും അതേ എന്ന് ഓൺലൈൻ വഴി വോട്ടിംഗ് രേഖപ്പെടുത്തി. Vote and Talk ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.